മരിച്ചാലും വിടൂല.
ദാ സക്കീറേ, നിങ്ങള് രണ്ട് മക്കളെ കൊണ്ട് സമാധാനം നഷ്ടപ്പെട്ട ആളാണ് ഞാന്. അന്റെ വാപ്പാനെക്കാട്ടിലും മൂത്ത ആളെയാണ് ചെന്ന് തച്ചത്. അവരെ കാക്കനോടിച്ച് മാപ്പ് പറയണം.
ഞാൻ മാപ്പൊന്നും പറയില്ല.
സക്കീറേ, ഇങ്ങോട്ട് മാറടാ.
ആ ഞാൻ മച്ചെന്റെ എല്ലാരും ഇങ്ങനെ തല്ലുമ്പോ നോക്കിക്കാന് മാപ്പ് ഞാൻ കോപ്പ് പറയും.
ഇജന്നെ മാപ്പ് പറ. അന്നോട് ഞാൻ പത്തട്ടം പറഞ്ഞതാണ് ഈ കല്യാണത്തിന് നിക്കണ്ട നിക്കണ്ട നിക്കണ്ടാന്ന്. പോയി മാപ്പ് പറ.
സക്കീറെ, മാപ്പ് പറഞ്ഞതൊക്കെ അവസാനിപ്പിക്കാൻ നോക്കടാ.
മാപ്പ് സക്കീറ മാപ്പ് തേങ്ങ പറയും.
അന്റെ ചെകുത്താൻ പറയും മാപ്പ്. പറയടാ മാപ്പ്.
മാപ്പ് പറയാതെ ഇവിടുന്ന് ജീവനോടൊന്ന് പോവില്ല സക്കീറേ.
അതെനിക്ക് തോന്നുന്നു.
കഞ്ചാവ് മുങ്ങിയാലോ? എവിടെ അവന്? ആ പോണ കഞ്ചാവ് പുടിച്ചോനെ. ആ നായിനൊന്ന് കൊല്ലണം. ഉടേനവനെ പുടിച്ചേ. എടാ വരെടാ, എല്ലാരും വരെടാ. ആ നായിനൊന്ന് കുത്തിട്ട് അവനെ കൊടല് ചോർത്തിട്ടോ.
സുക്കൂറെ, ഉമ്മാന്റെ കുട്ടി എന്താ കണ്ണു തുറക്കാത്തത്?
മാമൻ അവിടെ കടന്നോട്ടെ അമ്മമ്മ. മാമൻ കണ്ണു തുറന്ന ഒരു സ്വൈരം ഉണ്ടാവൂല. ഹലോ പപ്പ.
ആ ഡാക്ടർ പിന്നെയും വന്നില്ലേ? മജീദേ, മജീദേ.
ചെലപ്പോ തട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അതാ കാക്ക എന്തിയേ?
മജീദേ, ആ ഡാക്ടറെ എങ്ങട്ടാ സുക്കൂറിനെ നോക്കാതെ പോയിക്കണ്ടേ?
അതെ, കിടപ്പിലായിട്ട് രോഗിയുണ്ട്, അവിടേക്ക് അർജന്റായി പോയതാണ്, ഇപ്പൊ വരും.
അപ്പൊ എന്റെ സുക്കൂറിനെ ആരാ നോക്കുക?
സുക്കൂറിന് കുഴപ്പമൊന്നുമില്ല, ഓന് ഡോക്ടർ പരിശോധിച്ചില്ലേ, ഓനക്ക് ബി പി കുറഞ്ഞതിന്റെ പ്രശ്നമാണ്. നിങ്ങളൊരു പേടിയും പേടിച്ചണ്ട, നിങ്ങളെ ബേജാറാവാതെ അവിടെ പോയിരിക്കും. ഡോക്ടർ
ഉപ്പാക്ക് നല്ല ടെൻഷനാണല്ലോ.
ടെൻഷൻ ഈ ഇമാറൊന്ന് മുണ്ടി കിട്ടിയാ മതി, മുണ്ടിയാൽ അപ്പൊ പിന്നെയും ടെൻഷൻ.
ഒക്കെ അപ്പൊ ശരിയാവും. ആൾക്കെന്ത് പറ്റി?
ഓന്റെ കല്യാണ നിശ്ചയായിരുന്നു. ആ പെണ്ണിന് വേറൊരു ചെക്കനായിട്ട് ഇഷ്ടമായിരുന്നു. അത് ഞമ്മളൊട്ട് അറിഞ്ഞതുമില്ല. പരിപാടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോണ്ട് ചെറുക്കൻ വരുന്നു. ആ പെണ്ണ് ആ ചെറുക്കന്റെ കൂടെ പോയി. അവിടെ ആകെ കച്ചറിയും ബഹളമായി. കണ്ടില്ലേ ഓന്റെ കുപ്പായൊക്കെ കീറിക്കണത്. ഇന്റെ സുക്കൂറിന്റെ ബോധവും പോയി.
ഓനാണെങ്കിലേ ആദ്യേ ബോധമില്ലാത്തവനാണ്.
ഈ
ബോധമില്ലാത്തവന്റെ ബോധം പോയാ പിന്നെ ഓന് തീരെയും ബോധം വരൂല.
എന്തിരുത്താ മനസ്സങ്ങളീ പറയണത്?
ഇജ്ജൊന്ന് ചെൽക്കാതെ പേയ്ക്ക, ഞാൻ പറഞ്ഞൊക്കെ ശരിയാണ്.
നിങ്ങളൊന്ന് മുണ്ടായിരുന്നാണ്, ഇതൊരു ആസ്പത്രി അല്ലേ?
അതിന് മുണ്ടിനെ എന്താടാ കുഴപ്പം? ചെലകട്ടെ.
വലിയ പൊലിവില് മാറ്റി ഇറങ്ങിയ ചെറുക്കനാണ്.
കാണില്ല, ഏതായാലും നോക്കട്ടെ.
എന്തൊക്കെ പോരാ അവിടെ കാട്ടി കൂട്ടിന്റെ.
ആ
എന്താ ചെറുക്കന്റെ ഒരു അവസ്ഥ കണ്ടില്ല നിങ്ങള്? ഏ?
പൊന്നാരന്റെ അവറാങ്ക, എന്തൊക്കെയാണ് അവിടെ നടന്നത്? തല്ലും വെക്കാനും. ഞാൻ നടത്തേണ്ട ഒരു കല്യാണാലോചനയിലെ ഇങ്ങനത്തെ ഒരു കേസ് ആദ്യമായിട്ടാ.
ഇജേ ഒന്നും കൂടി ഒന്ന് അന്വേഷിക്കേണ്ടിയായിരുന്നു ഹൈദ്രോസേ.
ഇനിയിപ്പൊ ഇന്ന കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? ഇതിപ്പോ എങ്ങനെയൊക്കെ ഇപ്പൊ ഇച്ചറിയോ? ഇന്റെ സെഫിക്ക് അവിടെ സെൻട്രൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാ. ഈ അവറാങ്കാക്കു അവന്റെ മേത്തുകൂടി വീണിട്ടേ ഓനിപ്പോ ശ്വാസം വിടാനും കൂടി പറ്റുന്നില്ല.
അല്ല, ആ കഞ്ചാവ് സെക്കൻഡ് വല്ല വിവരം കിട്ടിയോ?
പാലത്തിന്റെ അവിടെ ആസ്പത്രിയിൽ കഞ്ചാവ് അഡ്മിറ്റാ.
ഉം.
ഇവിടെ സുക്കൂറും എല്ലാവർക്കും നല്ല പള്ള നിറച്ചും കിട്ടിക്കണ്. ഇനി ഇന്ന കുറ്റം പറഞ്ഞിട്ട് എന്താ? സുന്ദരനാ ഓനൊരു വല്ലാത്ത സംഭവമാ, സ്വർണ്ണക്കട്ട പോലെ തിളങ്ങും ഓനൊരു മൊഞ്ചുള്ള കുട്ടപ്പനാ.